Hi hello friends, welcome back my channel. അപ്പോൾ ഇന്നൊരു noolukettu ചടങ്ങാണ്. വേറെ ആരുമല്ല, ഏട്ടൻ്റെ കുട്ടീൻ്റെ നൂലുകെട്ടാണ്. അപ്പോൾ ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ബേബീൻ്റെയാണ് നൂല് കെട്ടൽ. ഇപ്പോഴുള്ള വലിയ ബേബി എൻ്റെ കുഞ്ഞു ബേബിയാണ്. അപ്പോൾ പേര് വിളിക്കായിട്ടെല്ലാം സെറ്റായി. അപ്പോൾ ഞാൻ ആദ്യം നൂല് കെട്ടിയിട്ടാണ് തോന്നുന്നു പേര് വിളിക്കുക. അപ്പോൾ അമ്മയും കുട്ടിയൊക്കെ പേര് വിളിക്കുക റെഡി ആയിട്ട് നിന്ന്. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അരി നുരിക്കാൻ അരിയും ഉണ്ട്, കിണ്ടിയിൽ വെള്ളമുണ്ട്, പിന്നെ പാലും ഉണ്ട്. അപ്പോൾ കുട്ടിക്ക് പാൽ കൊടുക്കുന്ന ചടങ്ങാണ് പേര് വിളിച്ചുകൊണ്ട്. അപ്പോൾ അമ്മ അമ്മയും അച്ഛനും കൂടിയാണ്. അപ്പോൾ അച്ഛനാണ് അരയിൽ നൂല് കെട്ടുന്നത്. അതായത് എൻ്റെ അച്ഛൻ, കുട്ടിയുടെ അച്ചാച്ചൻ. കുട്ടീൻ്റെ അച്ഛൻ എൻ്റെ ബ്രദർ അബ്രോഡാണ്. അപ്പോൾ വരാൻ പറ്റിയില്ല. ഡെലിവറി കഴിഞ്ഞ സമയം കുറച്ച് ദിവസത്തെ ലീവിന് വന്നിരുന്നു. അതുകൊണ്ട് പേര് വിളിക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യം ഇതാ ഇങ്ങനെ നൂല് കെട്ടുന്നതിനിടക്ക് അരി നുരിക്കൽ എന്നാണ് നമ്മളെ നാട്ടിൽ പറയുക. അരി നുരിക്കൽ നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. അതായത് നമ്മളെ നാട്ടിൽ എന്ത് ചടങ്ങ് ചെയ്യുന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഈ ഒരു സംഭവം മസ്റ്റാണ്. ഇത് കഴിഞ്ഞിട്ട് ശേഷം എന്തും ചെയ്യും. അപ്പോൾ ആദ്യം അരിലേശം എടുത്തിട്ട് വിളക്കിലിട്ട് അതിന് ശേഷം ആർക്കാണോ അരി നുരിക്കുന്നത് അവരുടെ തലയിലിട്ട് അങ്ങനെയല്ല. അത് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരിക്കലായിട്ട് അരി നുരിച്ചിന്. അതായത് നമ്മളെക്കാട്ടി മൂത്ത ആൾ ഇളയ ആൾക്കാർക്കാണ് നമ്മൾ അരി നുരിക്കുക. അതായത് മൂത്ത ആൾക്കാരാണ് അരി നുരിക്കുക കണ്ടോ. അപ്പം അരി നുരിച്ചിക്കുമ്പോൾ നമ്മളവരെ കാല് തൊട്ട് നെറ്റിയിൽ വെക്കണമെന്നാണ് പറയാറ്. അപ്പോൾ ഇതാ നൂല് കെട്ട് നടന്നുകൊണ്ട് നിൽക്കലാന്ന്. അപ്പോൾ അച്ഛനാണ് കെട്ടിക്കൊടുത്തത്. പക്ഷെ അച്ഛന് കണ്ണട വെക്കാത്തത് കൊണ്ട് കുളത്തൊന്നും കാണുന്നില്ല. അപ്പോൾ അമ്മയൊന്ന് ട്രൈ ചെയ്ത്. പിന്നെ കുഞ്ഞുമോള് കുറച്ച് എന്താ പറയണ്ടേ കുറുമ്പി ആയതുകൊണ്ട്, കുറുമ്പി എന്നല്ല നല്ല സാധു കുട്ടിയാണ്. പക്ഷേങ്കിൽ അവളിങ്ങനെ കാലിട്ടടിക്കുന്നതുകൊണ്ട് അത് കൊളത്താൻ കഴിയുന്നില്ലായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ണിന് കുറച്ച് കാഴ്ച കുറവുള്ള ടീമുകളാണ്. അപ്പോൾ കുട്ടീൻ്റെ അമ്മ തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ നൂല് കെട്ടുന്നത് വെച്ചാൽ കറുപ്പ് നൂല് കെട്ടൽ ചടങ്ങൊന്നുമില്ല. അത് ഓരോ നാട്ടിലെല്ലാം കാണലുണ്ട്. കറുപ്പ് നൂല് കെട്ടിയിട്ടാണ് ആദ്യം തുടങ്ങുക. പക്ഷെ നമ്മളെ നാട്ടിൽ നൂല് കെട്ടുന്നത് വെച്ചാൽ സ്വർണ്ണത്തിൻ്റെ അര അരഞ്ഞാണം വാങ്ങിയിട്ട് കൊളുത്തി കൊടുക്കലാണ്. അങ്ങനെയാണ്. അതുകൊണ്ട് പിന്നെ അതിന് ശേഷമാണ് പാല് വിളിക്കുക, പാല് കൊടുക്കൽ. അതായത് പാല് കൊടുത്തതിന് ശേഷിട്ട് പേര് വിളിക്കുക കുട്ടീൻ്റെ. ചില നാട്ടിലെല്ലാം വെറ്റില കൊണ്ട് ചെവിട് അടച്ചിട്ട് ഇപ്പുറത്തെ ചെവിയിലാണ് പേര് വിളിക്കുക. നമ്മളവിടെ ഇങ്ങനെയൊന്നുമില്ല. അതായത് ഒരു പാത്രത്തിൽ പാല് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പാല് പശുവും പാലാണ്, തിളപ്പിച്ച പാലുണ്ടാവും. അപ്പോൾ അത് ഒരു മൂന്ന് തവണ കുട്ടീൻ്റെ നാവിലിങ്ങനെ തൊട്ട് കൊടുത്തിട്ട് പേ കുട്ടീൻ്റെ പേരെന്താണോ അത് വിളിക്കും. പേരിട്ടത് കശ്വി എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പാല് കൊടുത്തോണ്ട് ഇങ്ങനെ കശ്മി മോള് പാല് കുടിച്ചോ, കശ്മി മോള് പാല് കുടിച്ചോ എന്ന് തന്നെ അങ്ങനെ മൂന്ന് തവണ പറയും. എന്താണോ പേര് മോള് പാല് കുടിച്ചോ എന്നിട്ട് അങ്ങനെ പറയും. അപ്പോൾ അതാണ് നമ്മളെ നാട്ടിലെ ചടങ്ങ്. അപ്പോൾ ആരെല്ലാം ഉള്ളത് അവരെല്ലാം പാല് കൊടുക്കും. ഒരു തുള്ളിയെ കൊടുക്കും. പണ്ടൊക്കെ മോതിരത്തിലാക്കിയിട്ടാണ് കൊടുക്കുക. കുട്ടിക്ക് മോതിരം ഉണ്ടാവില്ലേ, കുട്ടി മോതിരം, അതിൽ നൂല് കെട്ടും. കാരണം കുട്ടീൻ്റെ വായിലാട്ടായി പോയിട്ടുണ്ടാവില്ല. എന്നിട്ട് അത് പാലിൽ മുക്കിയിട്ട് കൊടുക്കുക. പാലിൽ ലേശം പഞ്ചസാരയോ തേനാറ്റോ ഒഴിക്കും.
മധുരം കൊടുക്കലെന്നാണ് ഈ ചടങ്ങിൻ്റെ ഇത്. അപ്പോൾ അത് ഏടത്തിയമ്മേൻ്റെ അച്ചാച്ചനാണ്, അമ്മയുടെ അച്ഛനാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ആരെല്ലാം ഉള്ള അവരൊക്കെ പിന്നെ എന്താ പറയണ്ടേ, പാല് കൊടുക്കും. പേര് വിളിച്ച് പാല് കൊടുക്കലാണ് ചടങ്ങ്. അപ്പോൾ അടുത്തതായിട്ട് അമ്മയാണ്, എൻ്റെ അമ്മയാണ് കൊടുക്കുന്നത്. കണ്ടോ, അരി നുരിക്കൽ മസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അരി നുരിച്ചിട്ടാണ് ഇത് തുടങ്ങുക. അപ്പോൾ പേര് വിളിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുട്ടികൾക്ക് ഗിഫ്റ്റെല്ലാം കൊടുക്കൂലേ, സ്വർണ്ണമോ ഡ്രസ്സോ ആ ഗിഫ്റ്റൊക്കെ നമ്മൾ ഇപ്പം ഇട്ട് കൊടുക്കും. സ്വർണ്ണമാണെങ്കിൽ ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെയുണ്ട് ഈ ചടങ്ങിൽ. അത് കൊടുക്കുന്നവർക്ക് കൊടുക്കാം. അപ്പോൾ അവിടെ ഉള്ളവരാണെങ്കിൽ ആ സമയം കൊടുക്കും. അങ്ങനെയാണ് ചടങ്ങ്. അപ്പോൾ അത് അമ്മമ്മ ഗിഫ്റ്റൊക്കെ കൊടുത്തു, പാലും കൊടുത്തു. ഇനി ഇങ്ങനെ എല്ലാവരും ഉള്ളവർ കൊടുക്കും. പിന്നെ അരിനുരിക്കൽ പ്രധാനപ്പെട്ട ചടങ്ങാണ്. പക്ഷെ ഞാൻ നുരിക്കൂല, കാരണം എൻ്റെ മൂത്തതല്ലേ. അപ്പോൾ സ്ഥാനം കൊണ്ടായാലും മൂത്തത് ആൾക്കാർക്ക് നുരിക്കൂല. വയസ്സ് കൊണ്ടല്ല, സ്ഥാനം കൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഏടത്തിയമ്മയാണ്. അപ്പോൾ ഞാനും കുരിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ പാല് കൊടുത്തിട്ട് വരുകയുള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ മൂത്ത കുട്ടിയാണത്. അപ്പോൾ അവൾക്ക് ആളെല്ലാം കണ്ടപ്പോൾ ഒരു നാണൊക്കെ വന്ന്. അപ്പോൾ ഇത് ഏടത്തിയമ്മേൻ്റെ അമ്മയാണ്. പിന്നെ അവരും പാല് കൊടുത്ത്, ഞാൻ പറഞ്ഞില്ലേ ഗിഫ്റ്റൊക്കെ ഉള്ളവർ കൊടുക്കും. അപ്പോൾ എന്താ പറയണ്ടേ, ഇനി ഇങ്ങനെ എല്ലാവരും വന്നവരെല്ലാവരും ഇങ്ങനെ കൊടുക്കും. അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, കാരണം അങ്ങനെ ഘോഷമൊന്നും ആക്കിയിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയ നമ്മളിപ്പോൾ ഇവിടുന്ന് കൂട്ടാൻ പോയൊരു മൂന്നാലാളും, പിന്നെ അവിടെ അവർ അപ്പുറം ഉള്ള മാമിയും, പിന്നെ ആ ചു അപ്പുറത്തെ വീട്ടിലൊരു രണ്ട് മൂന്നാളും, അത്രയും ആൾക്കാരേ ഉണ്ടായിട്ടുള്ളൂ. വളരെ ചുരുങ്ങിയ ഫങ്ഷനേനു. അതുകൊണ്ട് അങ്ങനെ വലിയ ആൾക്കാരൊന്നുമില്ല. അപ്പം ഇപ്പം കൊടുത്തത് ഇടത്തിയമ്മേൻ്റെ മാമിയാണ്. ഇപ്പം ഇത് എൻ്റെ മാമി. അപ്പോൾ മാമിയും മോനും എല്ലാമാണ്. അപ്പോൾ അങ്ങനെ വന്നവർ വന്നവർ ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം. ഇത് എല്ലാവരെയും മുഖമൊന്നും കാണുന്നില്ല, കാരണം വീഡിയോ എടുക്കാൻ സ്പേസ് ഇല്ലായിരുന്നു. അപ്പം ഇത് അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ, അതായത് എൻ്റെ ആൻറ്റിയാണ്, ആപ്പൻ്റെ ഭാര്യ. അപ്പോൾ ഇനി അടുത്തതായി എൻ്റെ മോളാണ്. അപ്പം ഞാനും കൊടുക്കലാണ്. ഓക്ക് ഏകദേശം കുടിച്ച് കുടിച്ചിട്ട് ഇറിറ്റേഷൻ വരാൻ തുടങ്ങി, കാരണം ആദ്യമായിട്ടായിരിക്കും പശുവും പാല് കുടിക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വേഗം കഴിഞ്ഞിരുന്നു, അത്രേ ആക്കിയുള്ളായിരുന്നു. അപ്പോൾ കുട്ടികളും ഉണ്ടായിരുന്നു, അവരോടും പാല് കൊടുക്കാൻ പറഞ്ഞ്. അപ്പം ചേട്ടന്മാർ, അതായത് കുട്ടികളുടെ ചേട്ടന്മാരൊക്കെ പാല് കൊടുത്തു. അങ്ങനെ ചെറിയൊരു ഫങ്ഷൻ പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. രാവിലെ പത്തേ പത്തിനും പതിനൊന്ന് മണിക്ക് ഉള്ളിലായിട്ടാണ് പാല് കൊടുക്കൽ ചടങ്ങിനു. അതായത് നമ്മൾ കണിശൻ്റെ ഒക്കെ പോയിട്ട് നോക്കും, അതായത് ജ്യോത്സ്യൻ്റെ അടുക്ക, സോറി കണിശൻ നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയുക, ജ്യോത്സ്യൻ്റെ ഒക്കെ പോയിട്ട് നല്ല ഡേറ്റും നോക്കും, പാല് കൊടുക്കേണ്ട സമയവും നോക്കും, പിന്നെ ഇടേണ്ട പേര് ആദ്യത്തെ അക്ഷരവും കൂടെ അവർ പറഞ്ഞുതരും. അപ്പോൾ ഇത് എൻ്റെ മൂത്ത മോനാണ്. അപ്പോൾ അവനും എല്ലാം കൊടുത്തു. പിന്നെ എൻ്റെ ആപ്പൻ്റെ മോനുണ്ട്, അവനും കൊടുത്തു. അപ്പോൾ എല്ലാവരും കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തൊക്കെ ഇരുന്ന് കുറച്ച് സംസാരിച്ച്, പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തൊക്കെ ഇരുന്ന് സംസാരിക്കുകയും ചെയ്ത്. ബേബി അപ്പോൾ ഡ്രസ്സൊക്കെ മാറി.
ബേബി ഒന്ന് ചെറുതായിട്ടൊന്ന് ഛർദ്ദിക്കൊക്കെ ചെയ്തു. അപ്പോൾ ഡ്രസ്സ് ഒക്കെ മാറി. അപ്പോൾ ഏട്ടന്മാരെല്ലാം കളിക്കുന്ന തിരക്കിലാണ്. പിന്നെ നമ്മൾ ഉച്ചയായാലും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ കണ്ണൂർക്കാർക്കറിയാലോ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ബിരിയാണിയാണ്, നോൺ വെജ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോകേണ്ട സമയമായി. അപ്പോൾ പോകുമ്പോൾ കുട്ടീനെയും കൂടെ കൂട്ടണമല്ലോ. അപ്പോൾ അവർക്ക് പോകുന്നതിനിടയ്ക്ക് അവിടെ നിന്ന് അരി നുരിക്കും. അരി നുരിച്ചിട്ട് പിന്നെ എന്താ പറയണ്ടേ, ഇതാ ഇത് നമ്മളെ ആൻറ്റിയാണ്. ആ ആൻറ്റി അരി നുരിച്ചിട്ട് ഇവിടുന്ന് ഒരാളും, അതായത് ഏടത്തിയമ്മേൻ്റെ വീട്ടിൽ നിന്ന് ഒരാളും നമ്മളെ വീട്ടിൽ നിന്ന് ഒരാളും അരി നുരിച്ചിട്ട് കുട്ടീനെ ഏടത്തിയമ്മേൻ്റെ വീട്ടിൽ ആരെങ്കിലും കുട്ടീനെ എടുത്തിട്ട് നമ്മളെ വീട്ടുകാരായുമ്പോൾ കൊടുക്കുക ചെയ്യുക. അങ്ങനെയാണ് ചടങ്ങ്. അപ്പോൾ അതാ അവർ നമ്മളങ്ങനെ ഏറ്റുവാങ്ങി നമ്മൾ എന്നിട്ട് വീട്ടിൽ പോകും. നമുക്ക് ഇറങ്ങേണ്ട സമയമുണ്ടായിരുന്നു, രണ്ട് അമ്പതിനുള്ളിൽ ഇറങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളെല്ലാവരും ഇറങ്ങാൻ പോയി. അതിനിടയ്ക്ക് എൻ്റെ മോൻ വിളക്ക് കണ്ടാലൊരു ഓനൊരു ഹോബിയാണ് വിളക്ക് ഊതിക്കെടുത്തു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇറങ്ങി. വീട് അടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് മിനിറ്റ് പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പോൾ അത് ആ കുട്ടീനെ എടുത്തിട്ട് ആൻറ്റി മുന്നിൽ നടന്ന് ബാക്കി എല്ലാവരും ഇങ്ങനെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്താ ഇപ്പോൾ എൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് അരി നുരിക്കണം. എത്രയാളെ കണക്കാറ്റുണ്ട് കേട്ടോ, മൂന്നാൾ അല്ലെങ്കിൽ ആറാ അഞ്ചാൾ, അങ്ങനെ ഒറ്റ സംഖ്യ നുരിക്കണം എന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നുരിച്ചിട്ട് കുട്ടീനെ അമ്മ, അതായത് കുട്ടീനെ അമ്മമ്മ എടുക്കും. അതാണ് ചടങ്ങ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ചടങ്ങ് ഇവിടെ ഇങ്ങനെയാണ് അവസാനിക്കുക. അപ്പോൾ അതാ ആ കുട്ടീനെ അമ്മമ്മ വാങ്ങുമെന്ന്. അപ്പം അമ്മ അമ്മയും അച്ഛനും പാല് കൊടുത്ത പാട് ഇങ്ങോട്ട് വന്നിരുന്നു. കാരണം ഇവിടെ അങ്ങനെ രണ്ട് അതായത് കുട്ടീനെ കൊണ്ടാക്കാൻ രണ്ടാൾക്കാർ വരും. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് മൂന്ന് നാലാൾ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചു വരുമ്പോൾ രണ്ടാൾ വരും അവളെ കൊണ്ടാക്കാൻ. അവളെ വീട്ടിൽ, അതായത് ഏടത്തിയമ്മേൻ്റെ വീട്ടിൽ നിന്ന് രണ്ടാൾ വരും കൊണ്ടാക്കാൻ. അപ്പോൾ അവർ വന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതായിരുന്നു, ചായയും ഭക്ഷണമൊക്കെ കൊടുക്കുന്നതിൻ്റെ അവരെല്ലാം പോയി. അപ്പോൾ പിന്നെ രാ ഇത് രാത്രിയത്തെയാണ്. രാത്രി അത് സിനിമയുണ്ടായിരുന്നു ലിയോ. അപ്പോൾ അതിൻ്റെ അകത്ത് പാട്ടെൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡാൻസൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഇത് ബാവേനോടുള്ള സ്നേഹപ്രകടനമാണ്. ഇത് എത്ര സമയം സ്നേഹം കാണുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത് ഓൻ തടി കൊടുക്കുമ്പോൾ മറ്റേ ആൾ തടാൻ നോക്കി. എൻ്റെ മോൻ പറഞ്ഞു വേണ്ട, അവക്ക് ബാവക്ക് വേദന എടുക്കും. അവ മൂപ്പർക്ക് സങ്കടമായി, മൂപ്പർക്ക് കരഞ്ഞോണ്ട് പോയി. പിന്നെ അമ്മമ്മ അമ്മയൊക്കെ പറഞ്ഞു ഒന്ന് കോംപ്രമൈസ് ആക്കിയിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു ഇപ്പുറത്തെ കൈ തൊടാന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഭയങ്കര സ്നേഹം കാണുന്നുണ്ട് ബാവേനോട് എല്ലാവർക്കും. അത് എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതാ കണ്ട ഇപ്പോൾ ബാവനെ സ്നേഹിക്കാൻ ഒരുപാട് ആളായി ഇപ്പോൾ. അപ്പോൾ ബാവ എന്ത് പറ്റിയെല്ലായിരിക്കും എന്നുള്ള ഇതിലാണ് ബാവ എല്ലാവരും നോക്കുന്നത്. അപ്പം ആ എന്താ പറയുക, എല്ലാവർക്കും കുശുമ്പൊക്കെ വരാൻ തുടങ്ങി. എന്നതാ ഒരാൾ ഉമ്മ കൊടുക്കുന്നിട്ട് പരക്കെ ഉമ്മ കൊടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അതാ ഏട്ടൻ തൊടുന്നത് ഇളയ ആൾക്കാർക്കൊന്നും ഇഷ്ടമാകുന്നില്ല. ബാവക്ക് എന്നെ ഇഷ്ടം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ നമ്മളെ എന്ന വീട്ടിലൊരു സന്തോഷ നിമിഷം ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പം പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. നിങ്ങളെ സപ്പോർട്ട് എപ്പോൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കണം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.